രാജാസ് വെൽക്കം ടു സൂപ്പർ ഫാമിലി പേര് രാജാസ് അതൊരു വെറൈറ്റി പേരാണ് തമിഴ് അല്ലെങ്കിൽ അങ്ങനെ ഇൻഫ്ലൂ അങ്ങനെ എന്തുകൊണ്ടാണ് ഈ പേരിട്ടത് ശരിക്കും എന്റെ അച്ഛന്റെ പേരാണ് രാജൻ എന്നുള്ളത് ഓ അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാരും പേരുകൾ അവസാനിക്കുന്നത് രാജില് രാജിലാണ് രാജിലാണ് അവസാനിക്കുന്നത് അപ്പൊ എല്ലാവരുടെയും പേരെന്ന് പറഞ്ഞു എന്റെ പേര് സാജുൽ രാജ് ഓക്കെ പിന്നെ രാജാസ് പോകില്ലേ തീർച്ചയായും രാജ് എന്ന വിളിച്ചാൽ എല്ലാരും തിരിച്ചു വെച്ചു എവിടുന്നാ നിങ്ങൾ വരുന്നത് ഞങ്ങള് മലപ്പുറം ജില്ലയാണ് മലപ്പുറം പ്രോപ്പർ സ്ഥലം കുറച്ച് ഒരു എന്ത് ചെയ്യുന്നു

കൊഞ്ചിയ ജാലകളിയതാരേ തലമർമരം നേർത്ത ചില്ലിൽ കുയിലായ് മൂളിയതാരേ അവരലാലേ കവി ആഹാ അച്ഛന്റെ എങ്ങനെ അടിപൊളിയാണ് അടിപൊളി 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 അച്ഛന്റെ ഒരു ഒരു പിള്ളേരും ആലാലോകത്തേക്ക് കേറി വരുന്നുണ്ടെന്ന് തോന്നുന്നു അതെ അതെ തീർച്ചയായിട്ടും എന്ത് പറയുന്നു ചേച്ചിയുടെ കാര്യം പേര് പറയൂ ഷിജില രാജ് ഷിജിലെ നേരത്തെ പറഞ്ഞല്ലോ ഹൗസ് വൈഫാണെ ഓക്കെ ഓക്കെ എവിടെയാ അവിടെ മലപ്പുറം തന്നെയാണോ മലപ്പുറം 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 ഇവളുടെ വീട് പ്രോപ്പർ തന്നെയാണ് നിങ്ങൾ അപ്പൊ എന്തായാലും എന്തും ട്രൈ ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരു രാജാ കുടുംബത്തിന് നമുക്ക് കിട്ടിയിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഈ ഒരു എന്താ പറയാ ടീം രാജാ രാജകീയമായ പല കാര്യങ്ങളും ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഇതേ ഞമ്മള് പറഞ്ഞത് ഈ രാജെന്നുള്ള ആ സാധനമാണ് ഇത് പറഞ്ഞു തരുമ്പ രാജാവ് എന്നുള്ള ആ എഞ്ചിക്കൊണ്ടോ